നമ്മളെ കോണ് സൂപ്പറായിട്ടായി വന്നിട്ടുണ്ട്. കണ്ടതാ കണ്ടോ? അപ്പോൾ ഇതിന്റെ ഉള്ളിൽ നിറച്ച് ഫില്ലിംഗ് എല്ലാം സേമിയന്റെയോ ബീഫിന്റെയോ ഒക്കെ ഫില്ലിങ് നിറച്ചിരിക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോ കെച്ചപ്പാ ചില്ലി കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറായി. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നോമ്പൊക്കെ തുടങ്ങി നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ ഇനി എന്ത് കടി ഉണ്ടാക്കണമെന്നുള്ളൊരു ടെൻഷനായിരിക്കും. ഇന്നുണ്ടാക്കിയ നാളെ വേണ്ടാലോ, അങ്ങനെ വെറൈറ്റി വെറൈറ്റിയാണെന്ന് എല്ലാവരും നോക്കാം. അപ്പം ഇനിയിപ്പോൾ ഇന്ന് ഞാൻ ഒരു പുതിയ അടിപൊളി വെറൈറ്റി കടി തന്നെയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും ആ ഒരു കടി ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം വലിയ മെനക്കേടൊന്നുമില്ല, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയാണ്. അപ്പം നമ്മൾ നല്ല ബീഫ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് വെച്ചിട്ടാണ് ചെയ്യുന്നത്, ചിക്കൻ കൊണ്ടും ചെയ്യാം. അപ്പം നല്ല കട്ട ബീഫാണ് വേണ്ട. അപ്പം ബാക്കി നമുക്ക് കറി വെക്കാം. ഇത് നമുക്ക് കടി ഉണ്ടാക്കാൻ എടുക്കാം. അപ്പം ഞാൻ വേഗം ബീഫൊക്കെ വെട്ടി സെറ്റാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പം എന്തായാലും വെറൈറ്റി കടിയാണ്, എല്ലാവരും സ്കിപ്പ് ചെയ്യണ്ട, സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. വെച്ചിട്ടുണ്ട്. അതിനകത്ത് ചേർക്കുന്നത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ നമ്മൾ പച്ച കുരുമുളക് അരച്ച് വെച്ചില്ല, അതും കൂടി എടുത്തിട്ട് ചേർക്കുന്നുണ്ട്. ഇതിന് നന്നായിട്ട് നമ്മൾ വേവിപ്പിക്കട്ടെ. നന്നായിട്ട് ഇതുപോലെ കൈനം കൊണ്ടൊന്ന് മിക്സ് ചെയ്ത്, വലിയ വെള്ളമൊന്നും വേണ്ട, ചെറിയൊരു വെള്ളം മതി. നമുക്കിത് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാനല്ലേ അല്ലേ. അപ്പോൾ ഞാൻ വേവിപ്പിക്കട്ടെ. അപ്പോൾ ഞാൻ വെജിറ്റബിളെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയാണ്. ഇതിലൂടെ നമുക്ക് വേണമെങ്കിൽ കാബേജും കൂടി ചേർക്കാം. കാബേജ്, ക്യാരറ്റ് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇപ്പം ഞാൻ ഇത്രയേ ചെയ്യുന്നുള്ളൂ. ഇത് നമ്മളൊന്നിട്ടിട്ട് വഴറ്റിട്ട് നമ്മൾ കുഞ്ഞൻ ചട്ടി കാഞ്ഞ് വന്നിട്ടുണ്ട്. കുറച്ച് നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ കാഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നന്നായിട്ട് നമ്മളൊന്ന് വഴറ്റിയിട്ട് എടുക്കട്ടെ. ഇത് നന്നായിട്ടൊന്നും വഴണ്ടണ്ട കേട്ടോ, ഒരു മീഡിയം സൈസ് വഴണ്ടാൽ മതി, എന്നാലേ രസം ഉണ്ടാവും. നല്ല നമ്മൾ പപ്സിനൊക്കെ വഴലുന്ന പോലെ ഒന്നും വഴലണ്ട. അപ്പം നമ്മൾ മസാല ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിനകത്തേക്ക് ചേർക്കാൻ പോകുന്നത് മല്ലിച്ചപ്പ്, കറിവേപ്പില, ഗരം മസാല, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. നമ്മളെ ബീഫ് പൊടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ റെഡിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് ഇടണം. ഇത് ബീഫ് വേവിപ്പിച്ചതിന്റെ വെള്ളമാണ്. ഇതും കൂടി നമ്മൾ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മതി, കൂടുതലാകുമ്പോൾ നമുക്ക് ലൂസായി പോകണ്ട. അതുകൊണ്ട് കുറച്ച് ബീഫ് വേവിപ്പിച്ച വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ ഏകദേശം റെഡിയായി. തീയൊക്കെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ബീഫ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ പരത്താനുള്ള മാവ് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഉപ്പും SR പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നല്ലോണം കുഴച്ചെടുക്കുമ്പോൾ അതിനകത്ത് കുറച്ച് സൺഫ്ലവറും കൂടി ഒഴിക്കും. എന്നിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മാവൊക്കെ കുഴച്ച് സെറ്റാക്കി വെച്ചില്ല. അപ്പോൾ പരത്തിയിട്ട് ഇത്രയായി. പരത്തൽ ഭയങ്കര വിഷമമായിട്ടാ, പറ്റുന്നില്ല. നമുക്ക് സമൂസ റോളൊക്കെ മേടിച്ചിട്ടാ ചെയ്യുന്നതാണ് നല്ല. പക്ഷേ അത് വലുതായിട്ട് കിട്ടില്ല, ചെറുതല്ല സമൂസ റോളിലാവും. അപ്പോൾ ഇത് ഏകദേശം പരത്തി കഴിയാറായി. ലാസ്റ്റ് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഇത്ര ഇതേ നൈസിൽ പരത്തിയെടുക്കണം കേട്ടോ. ഇതാ കണ്ടോ, ഇതേ നൈസിൽ പരത്തിയെടുത്ത് വലിയ ഷേപ്പൊന്നും ആയിട്ടില്ല.
കണ്ടോ, ഇതുപോലെ ഒന്ന് ചെറുതായിട്ട് വാട്ടി ഓരോന്നോരോന്നായിട്ട് എടുത്ത് വെച്ചാൽ മതി കേട്ടോ. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും നല്ല പണിയാണ്, വലിയ പണിയൊന്നുമില്ല, നമ്മൾ ഓരോന്നോരോന്നായിട്ട് എടുക്കുന്നുണ്ടാണ്, സിമ്പിളായിട്ട് ചെയ്തെടുക്കാനേ ഉള്ളൂ. ബാക്കിയും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മൾ കുഴച്ച മാവ് തെച്ചു ഇതുപോലെ എടുത്തിട്ടുണ്ട് കണ്ടോ, കണ്ടോ നന്നായിട്ട് വാട്ടിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ പീസ് പീസാക്കിയിട്ട് മുറിക്കുക ചെയ്യാം. ഇതാ കാണിച്ചു തരാം. മുറിച്ച് നോക്കിയിട്ടുണ്ട് സെറ്റാവുമെന്ന്. എല്ലാം ഒരേ ഷേപ്പൊന്നല്ല, അതുകൊണ്ട് മാറ്റി മാറ്റി മുറിച്ചെടുക്കാം നമുക്ക്. എന്താ ഇങ്ങനെ വെച്ചിട്ട് പരത്തല് ഒരേ ഷേപ്പായ നല്ല വൃത്തിക്ക് മുറിച്ചെടുക്കാം. ഞാൻ പരത്തി അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ നമ്മളിത് ഇങ്ങനെ മുറിച്ച് ഇടുക ചെയ്യുന്നത്. ഇത് നമ്മൾ ഒട്ടിക്കാനുള്ള പശയാക്കി വെച്ചതാണ് കേട്ടോ. നമ്മൾ പേപ്പറിൽ ഒട്ടിക്കാനാക്കുന്നില്ല പണ്ട് സ്കൂളെല്ലാം പഠിക്കുമ്പോൾ. ഇപ്പം പിന്നെ മക്കൾക്കെല്ലാം പശ കിട്ടുന്നുണ്ട്. അതുപോലെ നമ്മൾ ഇത് ഒട്ടിക്കാനുള്ള പേപ്പർ പശ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതുപോലത്തെ കോണാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ ഫില്ലിങ് ഇങ്ങനെ നിറച്ച് കൊടുക്കുക ചെയ്യണ്ട. നിറച്ച് നല്ലോണം ഫില്ല് ചെയ്തു നമുക്ക് കടിക്കാൻ അത്യാവശ്യം വേണ്ടേ. അപ്പോൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങനെ ടിപ്പ് ചെയ്യണം. സേമ്യത്തിലേക്ക് ഇതുപോലെ മുക്കിയെടുക്കും കണ്ടോ, ഇതുപോലെ സേമ്യത്തിലേക്ക് മുക്കിയെടുക്കുക ചെയ്യുന്ന. നമ്മൾ കണ്ടോ എല്ലാ റോള കോണാക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ ഇതിനെ എണ്ണയിലിട്ട് എന്താവും എന്നൊന്നും അറിയില്ല, നോക്കി നോക്കട്ടെ. ഒരു മൂന്ന് മൂന്നെണ്ണം ആക്കിയിട്ട് നമുക്ക് ഇടാം, കൂടുതലിടണ്ട. നമുക്ക് ഒരു ഭാഗം ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒന്ന് മറിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ചെയ്താൽ മതി കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മളെ കോണ് സൂപ്പറായിട്ടായി വന്നിട്ടുണ്ട് കണ്ടതാ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ഫില്ലിംഗ് എല്ലാം സേമിയൻ്റെയോ ബീഫിൻ്റെയോ ഒക്കെ ഫില്ലിങ് നിറച്ചിരിക്കുന്നുണ്ട്. ഇനി ടൊമാറ്റോ കെച്ചപ്പാ ചില്ലി കെച്ചപ്പൊക്കെ കൂട്ടി കഴിക്കാൻ സൂപ്പറായിരിക്കും. ഇപ്പം ഞാൻ കഴിച്ച് കാണിക്കുന്നില്ല, നോമ്പ് തുറക്കുമ്പോൾ എടുക്കാനാണ്. അപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചിട്ടാണ്. വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി നോക്കട്ടെ, വെറൈറ്റി കടിയാണ്. അപ്പോൾ ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ പറ്റുമെന്ന്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കുറച്ചുകൂടി പണിയുണ്ട്. അപ്പോൾ ഓക്കേ.